അജിത് പവാറിനെ ഞെട്ടിച്ചുകൊണ്ട് കൂടെ പോയ MLA-മാരിൽ ഒരാൾ ഒരു സംഘം ആളുകളെയും കൂട്ടി ശരത് പവാറിന്റെ വസതിയിലേക്ക് എത്തുകയാണ്. മഹാരാഷ്ട്രയിൽ വീണ്ടും BJP കുഴഞ്ഞു പോവുകയുമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി വിട്ടു പോകുന്നതിന് മുൻപ് ലാൻകെ എന്ന MLA അദ്ദേഹം സ്ഥാനം രാജിവെക്കണമെന്നും അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് അയോഗ്യനാക്കപ്പെടുമെന്നും അജിത് പവാർ രോഷാകുലനായി പറയുകയാണ്. ഏത് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് എന്ന ചോദ്യമാണ് MLA തന്റെ പെരുമാറ്റത്തിലൂടെ ചോദിച്ചു വെക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് സമയത്ത് NCP എന്ന ഒറ്റ പാർട്ടിയും അതിന്റെ തല തൊട്ടപ്പനോ ശരത് പവാറും. അവിടെ നിന്ന് അധികാരത്തിന്റെ ദുർമോഹം കാരണം തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന സ്വന്തം അമ്മാവനെ തന്നെ ചതിച്ച് താനാണ് യഥാർത്ഥ NCP എന്ന് പറഞ്ഞുകൊണ്ട് കൂറുമാറിപ്പോയി ഉപമുഖ്യമന്ത്രി സ്ഥാനം തന്നെ ചോദിച്ചു വാങ്ങിയ അജിത് പവാറിന് ഏതു പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ശരത് പവാറിനൊപ്പം പോയ MLA Nilesh ലാൻകെക്കെതിരെ അയോഗ്യത കൽപ്പിക്കും? ഇതൊരു ചോദ്യം തന്നെയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ, മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് 20 സ്ഥാനാർത്ഥികളെ ആദ്യ പട്ടിക BJP പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ NCP പക്ഷത്തിനൊപ്പമുണ്ടായിരുന്ന പർണർ MLA Nilesh Lanke Sharad Pawar പക്ഷത്തിലേക്ക് തിരികെ പോവുകയാണ് ഉണ്ടായത്. ലാൻകെ താൽപര്യം കാണിച്ച അഹമ്മദ് നഗർ ലോക്സഭാ സീറ്റിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലാൻകെ ശരത് പവാർ പക്ഷവുമായി കൂടിക്കാഴ്ച നടത്തിയതും. കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഒരിക്കൽ കൂടെ കൂടിയവർ എപ്പോഴും അവിടെ നിലയുറപ്പിക്കണമെന്നില്ല. കാര്യം ഇത് അധികാര രാഷ്ട്രീയത്തിന്റെ കാലമാണ്, അല്ലാതെ ജനസേവനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കാലമല്ല. അജിത് പവാറും ചെയ്തത് അത് തന്നെയായിരുന്നു എന്നുള്ളത് കൊണ്ട് കിട്ടുന്നത് വാങ്ങിച്ചു കൂട്ടിക്കോളൂ എന്നേ പറയാനുമുള്ളൂ. ശരത് പവാർ ഘടകത്തോടൊപ്പം ഇതുവരെ ഔദ്യോഗികമായി ചേർന്നിട്ടില്ല എങ്കിലും താൻ ശരത് പവാർ പക്ഷത്തിന്റെ പ്രത്യയശാസ്ത്രത്തിനൊപ്പമാണ് എന്ന് ലാൻകെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ഒരു വലിയ സംഘത്തോടൊപ്പം പ്രവർത്തകർക്കൊപ്പമായിരുന്ന പാർട്ണറിൽ നിന്ന് ശരത് പവാറിനെ കാണാൻ ലാൻകെ പോയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. തുടർന്ന് ശരത് പവാർ പക്ഷ സംസ്ഥാന അധ്യക്ഷനൊപ്പം MLA വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ BJPക്ക് മുന്നിൽ അംഗബലം കുറഞ്ഞ് അജിത് പവാർ തല കുനിക്കുകയാണ്.